Chembakkara N S S കരയോഗ സംയുക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ നത്തല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവത്തോടനുബന്ധിച്ച് ഈ നാടകം നടത്തുവാൻ ഇവിടെ ഒരു വേദി ഒരുക്കി തന്ന എൻ എസ് എസ് കരയോഗ സംയുക്ത സമിതി ഭാരവാഹികൾക്കും മുഴുവൻ പ്രവർത്തകർക്കും അംഗങ്ങൾക്കും President Shri V Ashok Kumar, Secretary Pramod Kumar N, Treasurer Prashanth K R, Devaswom Joint Secretary G Manuraj, Devaswom Manager Sasikumar Palakkal എന്നിവർക്കും സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കാനെത്തിയിരിക്കുന്ന ശ്രീ കെ പി ബാലഗോപാലൻ നായർ, ഉണ്ണികൃഷ്ണൻ പറമ്പത്ത് എന്നിവർക്കും മുഴുവൻ കമ്മിറ്റി അംഗങ്ങൾക്കും മാളവികയുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ഈ വൈകിയ വേളയിലും ഞങ്ങളോട് സഹകരിച്ച് നാടകം കാണുവാൻ ഇവിടെ എത്തിയിരിക്കുന്ന നല്ലവരായ നിങ്ങൾ ഓരോരുത്തർക്കും മാളവികയുടെ നന്ദി. കൂടാതെ നല്ല രീതിയിൽ ഒരു ശബ്ദ ക്രമീകരണം ഒരുക്കി തന്ന് ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന വാസ്കോ ലൈറ്റ് ആൻഡ് സൗണ്ട്സിനും അതിലെ വിദഗ്ധരായ ഇലക്ട്രീഷ്യന്മാർക്കും മാളവികയുടെ നന്ദി. ഈ പ്രദേശങ്ങളിൽ മാളവികയുടെ നാടകം ബുക്ക് ചെയ്യുന്നതിന് Komalan Koyikkal, Sreelakshmi Programme Agency, Manjoor. Phone number തൊണ്ണൂറ്റിയൊന്ന് എൺപത്തിയെട്ട് പൂജ്യം എട്ട് മുപ്പത്തിമൂന്ന് പൂജ്യം രണ്ട്. നാടകം ആരംഭിച്ചു കഴിഞ്ഞാൽ മുൻവശത്തിരിക്കുന്നവർ പരസ്പരം സംസാരിക്കുകയും മൊബൈൽ ഫോണിലൂടെ സംസാരിക്കുകയും ചെയ്യരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ നാടകത്തിന് ഒരു രംഗമേയുള്ളൂ. മാളവികയുടെ മുൻകാല നാടകൃത്തുക്കളും ഗുരുതുല്യരുമായ ഭരത് പി ജെ ആന്റണി, പൊൻകുന്നം വർക്കി, വൈക്കം ചന്ദ്രശേഖരൻ നായർ, നടൻ വില്യം ഡിക്രൂസ്, കലാമണ്ഡലം ഹൈദരാലി, തിരക്കഥാകൃത്തും സംവിധായകനുമായ ലോഹിത് ദാസ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ടി കെ ജോണേട്ടൻ, ദിലീപ് തടത്തിൽ, രാജമ്മ പ്രഭാകരൻ എന്നിവർക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് നാടകം ആരംഭിക്കുന്നു.
മറവി മൂടിയ മൗനമേ ഉണരുക, മഹിത സന്ദേശഗാഥകൾ പുൽകുക, തലമുറകളെ ഒന്നിച്ചുകൂടി തണലിലിത്തിരി നേരം ഇരിക്കുക. മറവി മൂടിയ മൗനമേ ഉണരുക, മഹിത സന്ദേശഗാഥകൾ പുൽകുക, തലമുറകളെ ഒന്നിച്ചുകൂടി തണലിലിത്തിരി നേരം ഇരിക്കുക. ചമയമില്ലാതെ ജീവിതം ചൊല്ലുവാൻ വന്നു നേരുള്ള കാഴ്ചയുമായിതാ. മാളവിക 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 മാളവിക.
വൈക്കം മാളവികയുടെ ജീവിതത്തിന് ഒരാമുഖം. കവിത മഹാകവി കുമാരനാശാൻ. ഗാനങ്ങൾ രാധാകൃഷ്ണൻ കുന്നുംപുറം. സംഗീതം അനിൽ മാള. രംഗപടം artist Vijayan Kadamberi. Recording Amma digital Tripunithura and Sreerag digital Karunagappally. പാടിയത് പി സി ജോജി, അനിൽ മാള. പശ്ചാത്തല സംഗീത നിയന്ത്രണം ബേബിച്ചൻ തോപ്പിൽ. ദീപവിധാനം റജി വൈക്കം. കേശാലങ്കാരം പ്രകാശ് വിക്സ് ചേർത്തല. പരസ്യകല കബീർ എൻസൈൻ. സ്റ്റിൽസ് ജോർജ് ഔമേരിയ വല്ലകം. ശബ്ദവും വെളിച്ചവും രാജപ്പൻ, പത്മ സൗണ്ട്സ് വൈക്കം. ഗതാഗത നിയന്ത്രണം ഉണ്ണി ആൻഡ് ജിനേഷ്. സാങ്കേതിക സഹായം അനൂപ് തടത്തിൽ, സെൻസ് ജീവൻ ചാക്ക, അർജുൻ പ്രദീപ്, രോഹിത് രവി, ജിജോ വെങ്ങോല. സഹസംവിധാനം തെങ്ങുംകോട് മോഹനൻ. മാർഗനിർദ്ദേശി ടി കെ ജോൺ. അഭിനയിക്കുന്നവർ: പ്രദീപ് മാളവിക, കലവൂർ ബിസി, രഞ്ജിത്ത് വൈക്കം, വേണു, സജി, ലതിക വേണു, പ്രിയ. മറ്റു വേഷങ്ങൾ രവി പള്ളിപ്പുറം, ഹരി പാതിരാപ്പള്ളി, സി സി രാഘവൻ. നാടകരചന മുഹാദ് വെമ്പായം. നിർമ്മാണം പ്രദീപ് മാളവിക. അവതരണം വൈക്കം മാളവിക. ദീപ സംവിധാനവും നാടക സംവിധാനവും സുരേഷ് ദിവാകരൻ.
ഒന്നാം തരം കഥയാണ്. സിനിമയിലോ നാടകത്തിലോ ആയിരുന്നെങ്കിൽ വലിയ വിജയം ഉറപ്പായിരുന്നു. പക്ഷേ നിങ്ങൾ കെട്ടിച്ചു വെച്ച ഈ കഥ.